ആ ജോലി അവരെ ഏൽപ്പിച്ചിട്ടില്ല.
അല്ലേ?
അതാ, നമ്മളെ ഏൽപ്പിക്കാത്ത ജോലി കൂടി അവരെ ഏൽപ്പിച്ചതായിട്ട് പറയരുത്. ആ ജോലി അവരെ ഏൽപ്പിച്ചിട്ടില്ല. അത് ഹരിതകർമ്മസേനയാണ് ചെയ്യുന്നത്.
ശേഖരണം, ഈ വീട് വീടാന്തര ശേഖരണം, ശുചിത്വവും ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന ഈ ആശാപ്രവർത്തകർ.
ഉം. ഇല്ല, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ചുമതലകളും ആശാവർക്കർമാരെ ഏൽപ്പിച്ചിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ നിയമസഭയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ടല്ലേ ട്രേഡ് യൂണിയനുകൾ, ഇപ്പോ I N T U C ഞങ്ങളെ പിന്തുണയ്ക്കുന്നവരല്ലല്ലോ, അവരും ഏഹ്, ഇതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാ? ആത്യന്തികമായി ആശാവർക്കർമാരുടെ എന്നല്ല, സ്കീം വർക്കേഴ്സിന്റെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശത്തിനെതിരായിട്ടുള്ള ആവശ്യം ഇവർ ഉയർത്തുന്നത്. ഇതാരെ സഹായിക്കാനുള്ളതാണ്? ഇതുകൊണ്ട് ആരെ സന്തോഷിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റാണ്. കാരണം ഇവരുടെ ആവശ്യം എന്താ? സംസ്ഥാന സർക്കാർ ഓണറേറിയം കൂട്ടിത്തരണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ ജീവനക്കാരായിട്ട് അംഗീകരിക്കണമെന്നില്ല, ഞങ്ങൾക്ക് ജീവനക്കാർക്കുള്ള മറ്റ് ആനുകൂല്യങ്ങളും അവകാശങ്ങളും വേണമെന്നില്ല, അതൊന്നും ആവശ്യം ഉന്നയിക്കുന്നില്ല. കേന്ദ്രത്തോടൊരു ആവശ്യമില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ സന്തുഷ്ടരാണ് ഈ സമരത്തിൽ. അതുകൊണ്ടല്ലേ അവർ വന്ന് ദയ- മറ്റേ സമരപ്പന്തലിൽ ഇഷ്ടം പോലെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നതും പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നതും. സൗജന്യമായിട്ട് പിന്തുണ വാഗ്ദാനം ഒരു ചെലവില്ലാത്ത കാര്യമാണ്.
മാലിന്യ സംസ്കരണം അല്ലെങ്കിൽ ഈ ശുചിത്വം എന്ന് പറയുന്നത് ആശാവർക്കർമാർ ഒരു പരിധി വരെ സംഭാവന നടത്തി. പക്ഷേ അവരിപ്പോൾ നിലവിൽ സമരത്തിലാണ്.